റെഡ് കാർപ്പറ്റിൽ ഷ്യാമും ടെസയും അവരുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരെയും നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. So let's welcome Shyam and Tessa. അപ്പൊ ടെസ ആൻഡ് ശ്യാം രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ ഒരു എപ്പിസോഡിലെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്പീരിയൻസ് പറയൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അല്ലേ ഒരു ഒരു ഇന്റർവ്യൂ അങ്ങനൊന്നും തോന്നിയില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ, മൂന്ന് ഫ്രണ്ട്സ് കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു
ഒരു ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുന്നു. ഇപ്പൊ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷം ടെസ സീരിയലിൽ വരുന്നു. ഒരുപാട് ഇപ്പൊ കുറച്ച് നാളായില്ല ആ സീരിയൽ നടക്കുന്നു.
അതെ അതെ.
അപ്പൊ സിനിമയിൽ നിന്ന് കിട്ടിയ ആ ഒരു പ്രതികരണം ഇപ്പൊ സീരിയലിൽ നിൽക്കുമ്പോഴുള്ള കിട്ടുന്ന ഒരു ഓഡിയൻസ് റെസ്പോൺസ് അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
എല്ലാ ദിവസവും ഇത് ഇവർ കാണുന്നത് കാരണം അതിലൊരു വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെ അവർ കാണുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അവരോടുള്ള ദേഷ്യവും സങ്കടവും സ്നേഹവും ഒക്കെ എക്സ്ട്രീമിലാണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്
സിനിമയിൽ നോക്കി കാണുമ്പോൾ ഒരു ഫിലിം സ്റ്റാർ എന്നുള്ള രീതിയിൽ, പിന്നെ കുറച്ച് ദിവസം സിനിമ കഴിഞ്ഞിട്ട് അതങ്ങ് ആ, മറക്കും. പക്ഷേ സിനിമ ആ, എക്കാലവും ഉള്ള ഒരു സം- ഇതാണ്, എത്ര കൊ- വർഷങ്ങൾ കഴിഞ്ഞാലും ആളുകൾ അത് കാണും എന്നുള്ളതാണ്.
കാണും.
അപ്പോൾ രണ്ടിനും രണ്ടിൻ്റെതായ ചാമുണ്ട്. ഇത് സ്വീകരണ മുറികളിൽ എല്ലാ ദിവസവും എത്തുന്നോണ്ടുള്ള ഒരു ഇത്.
എല്ലാ ദിവസവും. അതെ അതെ. ശ്യാം പറയൂ, ശ്യാം അഭിനയമല്ലാതെ വേറെ എന്തൊക്കെയാണ് ഹോബീസ്, അല്ലെങ്കിൽ അഭിനയമല്ലാതെ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നോ, എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ?
ആ ഒരു ഒരു കടയുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് തൈക്കാട്.
സൂപ്പർ മാർക്കറ്റ് ഓണറാണ് താങ്കൾ. വാവ്, ഓക്കെ.
അത് കുറേ വർഷം ഇതിൻ്റെ പുറകെ നടന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു, എടാ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിനക്ക് എന്തെങ്കിലും ഒരു സ്റ്റഡി ഇൻകം വേണം. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എം ബി എ പഠിച്ചത് ലണ്ടനിലായിരുന്നു.
അതെ. ആ ആ
ആൻഡ് അവിടെ ഞാൻ പാർട്ട് ടൈമായിട്ട് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ക്ലീനിങ് സ്റ്റാ ക്ലീനിങ് സ്റ്റാഫ്, ഒരു റാക്കൊക്കെ അടുക്കി വെക്കുക.
ജോലി ചെയ്തു. ആ മനസ്സിലായി.
അപ്പം അന്നത്തെ ഒരു ക്രേസ് ഉണ്ട്. അത് എനിക്ക് കിട്ടിയത് ആൽക്കഹോൾ സെക്ഷൻ ആണെങ്കിലും അടുക്കി വെക്കുന്നതിനൊരു ഭംഗിയുണ്ടായിരുന്നു.
ഓ അതെ അതെ.
അപ്പം എനിക്കത് ഇഷ്ടമുള്ള സാധനം. അപ്പം അത് തിരിച്ച് വന്നപ്പോൾ എന്തുകൊണ്ടൊരു കട തുടങ്ങിക്കൂടാ, അങ്ങനെ തുടങ്ങിയതാണ്.
ഉം
തൈ ട്രിവാൻഡ്രത്ത് തന്നെയാണ്, തൈക്കാടാണ്.
കടങ്ങി തുടങ്ങി. എവിടെ? ട്രിവാൻഡ്രം തന്നെ.
ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ഈ എന്താ പറയുക, ലൈവ് പ്രോഗ്രാംസ് ഇപ്പോ അധികം ഇല്ല നിങ്ങളുടെ ആ സമയത്ത് ഉണ്ടായിരുന്ന പോലെ.
ഉം.
സോ ഈ ലൈവ് പ്രോഗ്രാംസ് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു അപാര കഴിവാണ്. സ്പോണ്ടേനിയസ് ആയിട്ട് ഓരോ
തീർച്ചയായിട്ടും.
അതും അന്ത കാലത്ത് ഭയങ്കര പ്രോബ്ലമാണ്.
കാര്യങ്ങൾ പറയുക ഭയങ്കരമായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു ടെസയ്ക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എല്ലാം ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നോ?
അതെ അതെ അതെ.
എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്?
അബദ്ധങ്ങൾ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ, അല്ല അതാണ് ലൈവിന്റെ ഏറ്റവും വലിയ കഴിവ്.
അതാണ് ലൈവിന്റെ
തീർച്ചയായിട്ടും.
കളിയാക്കാൻ പറഞ്ഞാണല്ലോ. അതെ, ആ ലൈവിൽ പ്രോഗ്രാമിൽ വരുമ്പോൾ എന്ത് അബദ്ധം പറ്റിയാലും ആ അബദ്ധത്തിനെ നമ്മൾ മുഖത്തൊരു എക്സ്പ്രഷൻ ചേഞ്ച്
അല്ല തീർച്ചയായിട്ടും അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
എക്സ്പ്ര ആ
ഇല്ലാതെ, പക്ഷെ എങ്കിലും ഞാൻ അബദ്ധം പറ്റിയാൽ അബദ്ധം പറ്റി എന്ന് ഞാനങ്ങ് പറയും. Because നമ്മളത് അത് ഹ- മൂടി വെക്കാൻ നോക്കുമ്പോഴാണ് ആളുകൾക്ക് അത് അത് അവർക്ക്
സോറി പറയൂ. ആ അതെ അതെ. ആ ഹാ ഹാ ഹാ
കോൺഷ്യസ് ആയാലാണ്.
മനസ്സിലായല്ലോ അങ്ങനെ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ
അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ടോ ലൈവ് ചെയ്യുമ്പം?
സി, ഞാൻ ഇതിനു മുമ്പും വേറൊരിടത്ത് പറഞ്ഞിട്ടുണ്ട്, ആളുകൾ പലരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് ഞാൻ ഒരിക്കലും മറക്കില്ലാത്ത അബദ്ധം.
ആ
ആ- ആ സമയത്തൊക്കെ നമുക്കിപ്പോൾ ഇപ്പോൾ സ്വാസിക്കൊക്കെ ഇങ്ങനെ ഇ- ഇതൊക്കെ നമുക്കൊന്നുമില്ല, എല്ലാവരും ഇയർ എല്ലാവരും അവിടുന്ന് പറയും എന്താണ് ചെയ്യേണ്ടത്.
ഇന്നേറൊക്കെ.
ഇപ്പം നമുക്ക് അങ്ങനെയൊന്നുമില്ല, കംപ്ലീറ്റ്ലി നമ്മളാണ്.
അതെ അതെ
നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമുക്ക് നമ്മൾ തന്നെയാണ് അത് ഫുൾ ഹോൾ തിങ് ഹാൻഡിൽ ചെയ്യേണ്ടത്.
മനസ്സിലായി.
അപ്പോൾ ബ്രേക്കൊക്കെ ആ സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പോൾ ബ്രേക്ക് നമ്മൾ പറയണം, അങ്ങനെ അല്ലാതെ ഇതൊന്നും നമുക്കൊന്നും മെസ്സേജൊന്നും കിട്ടില്ല.
ഇല്ല അതെ അതെ അതെ.
അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡോട്ട് സെവൻ എന്ന് പറഞ്ഞാൽ ഡോട്ട് സെവന് പ്രോഗ്രാം തുടങ്ങും. അപ്പോൾ അവിടെ ഇങ്ങനെ ചേട്ടന്മാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വളിപ്പാക്കാനായിട്ട് ഏഹ്, തുടങ്ങാൻ പോട്ടോ ഇരുന്നോ എന്ന് പറഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയും.
ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ വാച്ചിന് എന്തോ പ്രശ്നം പറ്റി. ആ, അത് ഉം, സമയമായില്ല എന്ന് ഞാൻ വിചാരിച്ചു വാച്ചിൽ നോക്കിയപ്പോൾ. അപ്പോൾ അവിടെ അവർ പറഞ്ഞു റോളിങ് തുടങ്ങി സമയമായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ എന്നെ കളിപ്പിക്കാൻ നോക്കണം എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇരിക്കുക. ഓക്കെ, എന്നിട്ട് അവർ പറഞ്ഞു റോളിങ് തുടങ്ങ് തുടങ്ങുന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ നോക്കിയിട്ട് പിന്നെ തുടങ്ങാൻ സമയം.
അയ്യോ
അപ്പോൾ ലൈവ് പൊക്കോണ്ടിരിക്കുക. എൻ്റെ അമ്മ വിചാരിച്ചു ഇവക്ക് വട്ടായെന്നാ തോന്നുന്നത്.
ഇങ്ങനെ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്തേക്ക് നോക്കിയപ്പോൾ അവർ തുടങ്ങ് പെണ്ണേ എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ അതൊരു ഭയങ്കര ഒരു സംഭവം
അതെ, അപ്പൊ ഈ ടെസയുടെ ഈ കെയർലെസ് ആറ്റിറ്റ്യൂഡ് എല്ലാരും ക- കേരളക്കാരെ കണ്ടോണ്ടിരിക്കുകയാണ്.
കണ്ടു കണ്ടു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു സോറി കേട്ടോ, ഞാൻ തുടങ്ങി. ഞാൻ ഗ്രാജുവൽ ഞാനത് ഭയങ്കര കൂളായിട്ട്, പക്ഷെ അമ്മ പറഞ്ഞു ഞാൻ വിറച്ചു പോയിട്ട് ഇവിടെ ഇരുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഞാനതിനെ കൂളായിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറ്റിയതാണ്, അതൊക്കെ ലൈവിലല്ലേ അബദ്ധങ്ങളൊക്കെ പറ്റുമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി.
ഓ അടിപൊളി അടിപൊളി. ഓക്കെ ടെസ, ഇനി എപ്പോഴെങ്കിലും ആങ്കറിങ്ങിലേക്ക് തിരിച്ചു വരാൻ ഒരു ആഗ്രഹം മനസ്സിൽ പൊട്ടിമുടർന്നോ?
ഓ തീർച്ചയായിട്ടും, ഞാൻ എപ്പോഴും
ഓ my ഷോട്ടിൻ്റെ ഇടയിലൊക്കെ പറയും, എടാ എനിക്ക് ആങ്കറിങ് ചെയ്യണമെന്ന് ഭയങ്കര. I am
ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സോറി, ഇന്ററപ്റ്റ് ചെയ്യാൻ പാടില്ല, പറഞ്ഞോളൂ.
സെയിം ആ ലൈവ് തന്നെയാണോ അത് ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ ഓഫ് ആങ്കറിംഗ് ആണോ?
അല്ലല്ല അല്ല പറഞ്ഞോ പറഞ്ഞോ പറ അല്ല, ഞാനിപ്പോൾ കാണുമ്പോഴേ ഇപ്പൊ ടെക്നോളജിക്ക് ഒത്തിരി അഡ്വാൻസ്ഡ് ആയില്ലേ. നമ്മൾക്ക് ആക്ച്വലി ഒരു ആസ് ആൻ ആങ്കർ നമ്മൾ ആ പെർഫോം ചെയ്യുമ്പോൾ മറ്റേ നമ്മൾ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി ചെയ്യണം, കുറേ കാര്യങ്ങളിരുന്ന് ഹോംവർക്ക് നമുക്ക് ഒരുപാടുണ്ട് നമ്മളൊരാളെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോഴും.
അതെ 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 അതെ.
പക്ഷെ ഇപ്പോൾ അതിനൊക്കെ ആളുകളുണ്ട്, ആ ടീമുണ്ട് ടു ഹെൽപ്പ് you out.
ടീമുണ്ട്. Yes yes yes.
അപ്പോൾ അതൊരു ഭയങ്കര നമുക്കൊരു നല്ല കോൺഫിഡൻസ് തരുന്നതാണ് ആ ടീം എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോൾ. പിന്നെ ക്യാമറ ആണെങ്കിലും ചുറ്റും ക്യാമറ, നല്ല ലൈറ്റ്, പിന്നെ ഈ സെറ്റ്, ഇതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ.
അതെ അതെ അതെ.
ഇതൊക്കെ തന്നെ ഞാൻ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇന്റർവ്യൂവിന് വരുമ്പോൾ സെറ്റ്സ് ഒക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, ഇതൊക്കെയാണ് ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നത്.
അപ്പോ ഇനി നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പെർഫോമറെ വിളിക്കാനുള്ള സമയമാണ്. അപ്പൊ ഇന്ന് ഇവരുടെ മുന്നിൽ പെർഫോം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്ന ആരാണെന്ന് അറിയാനുള്ള സമയമാണ്.
നൈസ്,
റെഡി അല്ലേ?
റെഡി.
ശരി.
ഓക്കെ, അപ്പൊ വളരെയധികം സ്നേഹത്തോടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പാത്തു ഫാത്തിമ. സോ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
ഹലോ.
നമ്മുടെ പാത്തു ഫാത്തിമ ഒരു മോഡലാണ് കേട്ടോ. അതായത് ഒരുപാട് പ്രോഗ്രാംസും ഷോസും ഒക്കെ ചെയ്ത ഒരു അടിപൊളി സൂപ്പർ മോഡലായിട്ടാണ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
നൈസ്.
ആൻഡ് ഡാൻസർ ആണ്. സോ പറയൂ, എങ്ങനെയാണ് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വന്നതും ഇതിനോടുള്ളൊരു ഇഷ്ടവും ഒക്കെ?
എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു മോഡലിംഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പക്ഷേ എന്നെ പോലൊരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഒരുപാടൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ചുറ്റും ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഒരുപാട് നമ്മളെ കളിയാക്കിയിട്ടുണ്ട്.
പറ്റില്ല, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതി.
ആ yes, പ്ലസ് വൺ പ്ലസ് ടു വരെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഉറപ്പുമില്ലായിരുന്നു. വെറുതെ ഇങ്ങനെ പഠിക്കുമായിരുന്നു.
ആ
അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ ഇക്കയ്ക്ക് ഇഷ്ടപ്പെട്ടു. കമ്പനി സിഒ അൻഷാദ് അസീസ് എന്ന പേര്. ഇക്കാണ് എൻ്റെ എല്ലാ കാര്യവും നോക്കുന്നത്.
ഓക്കെ,
ഞാൻ ഇന്ന് ഈ ഒരു സ്റ്റേജിൽ നിൽക്കാനുള്ള കാര്യം ഇക്കാണ്. ഇക്ക നല്ല ഹെൽപ്പിംഗ് ആണ്. അങ്ങനെ ഇക്ക അങ്ങോട്ടേക്ക് വിളിച്ചു. പിന്നെ അതിനുശേഷം കുറേ റാമ്പൊക്കെ ചെയ്തു. ഇപ്പം ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പിയാണ്.
ആ
ഈ എങ്ങനെയാണ് ഈ ഹെൽത്ത് ഇഷ്യൂസ് ബൈ ബർത്ത് ആണോ അതോ എന്താണ് സംഭവിച്ചത് ആക്ച്വലി ലൈഫിൽ?
ആ എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ ഉള്ളതായിരുന്നു.
കുഞ്ഞുനാള് മുതൽ.
ഉം.
ആ
എനിക്ക് ഗ്രോത്ത് കുറവായിരുന്നു. അപ്പോൾ ഒരു പ്ലസ് ടു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ആംബ്യൂട്ട് ചെയ്യാനുള്ള അവസ്ഥ വന്നു.
അപ്പൊ അങ്ങനെ അ, അത് മു- മുറിച്ചു മാറ്റിയതാണോ?
ആ മുറിച്ച് മാറ്റി. പിന്നെ സ്റ്റീലൊക്കെ വെച്ച് ഇപ്പം സെറ്റായി.
സോ എങ്ങനെയാണ് രണ്ട് രീതിയിലുള്ള ലൈഫ്, അതായത് ആ, ആ ഒരു സമയവും ഇപ്പോഴും എങ്ങനെയാണ്, ആ, എന്തെങ്കിലും ഒരു വലിയ മാറ്റം ലൈഫിൽ സംഭവിച്ചതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അടിപൊളി.
ഉണ്ട്. ആ, മുമ്പ് ഞാൻ ഒട്ടും ഹാപ്പി അല്ലായിരുന്നു.
എന്താ
എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തിങ്ങനെ മനസ്സിൽ വെക്കുമായിരുന്നു.
ആ ശരി.
പക്ഷെ ഇപ്പം എനിക്ക് അതൊന്നും ഇല്ല. ആ ഇൻസൾട്ട് എല്ലാം കൂടാണ് ഇപ്പം എന്നെ ഈ ഒരു സ്റ്റേജിൽ എത്തിച്ചത്.
ഒരു സ്ട്രോങ് ലേഡി ആക്കി അല്ലേ? സൂപ്പർ. ശ്യാമിന് എന്തോ ചോദിക്കാണ്ടായിരുന്നു, പറയൂ.
അല്ല, എന്ത് പറഞ്ഞ കളിയൊക്കെ സുന്ദരിയാണ്, you look beautiful,
അതെ,
Thank you.
അത് ആൻഡ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ലാംഗ്വേജ് നല്ലതാണ്, നന്നായിട്ട് ക്യാരി ചെയ്യുന്നുണ്ട്, എനിക്ക് ഹെയർ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഹെയർ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഫീച്ചേഴ്സാണ്.
നല്ല കോ- അതെ, കോൺഫിഡൻസ് ഉണ്ട്.
എന്ത് പറഞ്ഞ എന്താ എന്താ ആ, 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 അതെ, I mean പറയണമെന്നില്ല, I I am just
എന്ത് പറഞ്ഞാണ് അവർ കളിയാക്കിയതെന്നാണ് ശ്യാം ചോദിക്കുന്നത്.
ഞാൻ പറയാം, അന്ന് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ കാണാൻ.
okay, right.
എല്ലാവർക്കും ഒരു മേക്ക് ഓവർ കാണുമല്ലോ.
തീർച്ചയായിട്ടും അതെ.
അന്ന് എന്നെ കണ്ടാൽ എനിക്ക് തന്നെ ചിരി വരുമായിരുന്നു.
പുള്ളിക്കാരത്തി സ്വയമേ കളിയാക്കിയിട്ടുണ്ടെന്ന്
ആ ഓക്കെ
അതെ അതെ അതെ,
തന്നെ.
ഓക്കെ.
അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എന്തോ പറയാ, എനിക്കറിയത്തില്ല ഞാൻ എന്താണെന്നറിയാത്തൊരു ടൈമല്ലേ.
റൈറ്റ് റൈറ്റ്,
എനിക്ക് ക്ലാസ്സിൽ പോകാൻ കുറച്ച് പാടായിരുന്നു ഈ പെയിനൊക്കെ കാരണം.
ആ
അപ്പോൾ പോവാതിരിക്കുമ്പോൾ പറയും മനഃപൂർവ്വമാണ്, എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയുള്ളത് ഞാൻ എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ഇത് മുതലാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഹാ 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 ഹാ
അപ്പം എനിക്കൊരു വാശി വന്നു, എന്തായാലും ഇത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്.
ഓ അത് ശരി. നിൽക്കുന്നത് അതെ.
നൈസ്.
അപ്പോൾ ആ സമയത്ത് ഏറ്റവും സപ്പോർട്ട് ചെയ്ത ഏ, ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ?
എൻ്റെ ചേച്ചി ഇത്താണ് എന്നെ കൂടുതൽ ഈ ഒരു സ്റ്റേജിൽ നിൽക്കാനുള്ള കാരണം തന്നെ ഇത്താണ്.
ചേച്ചി. ആ
Pathu, first time initially doctors പറഞ്ഞില്ലേ കാല് മുറിച്ച് മാറ്റണം എന്ന് പറയുന്ന സമയത്ത് how did you take it?
ഉം.
അതായത് വേ- വേ യു ആരെങ്കിലും പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യിപ്പിച്ചോ?
ഉം.
മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നു അതിന് വേണ്ടി?
ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ.
അപ്പോൾ ഫാമിലി എന്നുള്ള എങ്ങനെയായിരുന്നു അവര്?
ഫാമിലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണ് എല്ലാവർക്കും വലുത്. ഞാൻ വീട്ടിൽ പറഞ്ഞു എനിക്കിതേപോലെ സർജറി ചെയ്യണം, എന്നാലേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇത്ത പറഞ്ഞു ആ ഓക്കെ ഉമ്മ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു ചെയ്യാൻ.
അതെ തീർച്ചയായിട്ടും.
ഞാൻ ഈ ഉറുമ്പൊക്കെ കടിക്കുകയാണെങ്കിൽ തന്നെ കരയും.
ആ
അയ്യോടാ.
അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, ഞാൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയി അത് കഴിഞ്ഞപ്പോഴത്തേക്ക്
ഓക്കെ ഓക്കെ ആ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ
സോ,
കൂടി.
ഇത്ത എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് മോട്ടിവേറ്റ് ചെയ്തോണ്ടിരുന്നത്? ആദ്യം സങ്കടപ്പെട്ട കുറെ സമയമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ എന്ത് പറഞ്ഞിട്ടാ ഇത്ത മോട്ടിവേറ്റ് ചെയ്യുക? അതെങ്കിലും ആരെങ്കിലും ഇൻസ്പിറേഷൻ അങ്ങനെ?
ആദ്യം ആ ആദ്യം അവൾക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ കരയുമ്പോൾ പറയും കരയാതിരിക്കുന്നു പറയാമായിരുന്നു.
ആ
പിന്നെ പിന്നെ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ കരയുന്നത്, ഇതൊക്കെ നിനക്ക് നിനക്കായിട്ടൊരു കാലം വരും, എനിക്ക് വിശ്വാസമുണ്ടെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ആ
അവൾ തന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു, ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കും, നീ അടിപൊളിയാ നീ അടിപൊളിയാ. വീട്ടിൽ നിന്ന് തന്നെ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും.
ആ ശരി. കുറെ നമ്മുടെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സത്യം.
ശരിയാണ്.
തീർച്ചയായിട്ടും.
ഉം.
ഇ- ഇപ്പൊ കറന്റ്ലി എന്തൊക്കെയാണ് പരിപാടികൾ ഉള്ളത്?
ഞാൻ മോഡലിങ് ചെയ്യുന്നുണ്ട്.
മോഡലിംഗ് ആണ്.
ഇപ്പം ഒന്ന് രണ്ട് മൂവിന്ന് ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
ആ അടിപൊളി അടിപൊളി,
നൈസ്.
Very good.
Super.
അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റിംഗ്.
ഈ ഡാൻസ്, ട്രിപ്പ് അങ്ങനെയൊക്കെ ഏ, ഭയങ്കര ഇഷ്ടമുള്ള ഒരാളല്ലേ?
ആ
അപ്പൊ എവിടേക്കാണ് ഒരു ലോങ് ട്രിപ്പ് പോയിട്ടുള്ളത്? എവിടെയാണ് ലൈഫിൽ?
ഗോവ.
ഗോവ.
Go.
ആ ആ ഈ വീട്ടുകാരായിട്ട് തന്നെ പോയത്.
ആരുടെ കൂടെ? വീട്ടുകാരുടെ കൂടെ പോയി.
ഇത്ത അതായത് ഒരു ഷോ വന്നിട്ടുണ്ടായിരുന്നു, ഷോ ബേസ് ചെയ്താ പോയത്. ഞാൻ എല്ലാ എവിടെ പോയാലും ചേച്ചിയായിട്ടാണ് പോണത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ രണ്ടും കൂടെ അടിച്ചു പൊളിച്ച്.
ആ അത് ശരി. അടിച്ചു ഗോവ ഗോവയിൽ പോയിട്ട് അടിച്ചു പൊളിച്ചു.
Oh nice.
ഈ അ, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന ഒരു ഒരു ന്യൂസാണ്, അതായത് മല കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, എവിടെ മല കണ്ടാലും ഓടിക്കേറും, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉം, ഉം, ഉം. ഉം. ആ.
ഉം.
എന്താണ് സംഭവം?
എനിക്ക് കുറച്ച് ടാസ്ക് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഹെവി ടാസ്ക്.
അപ്പം ഞാൻ ഒരു യെസ്, അപ്പോഴത്തേക്ക് എനിക്കൊരു ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നെ, ഫോട്ടോലിറന്നാണ് പുള്ളിയുടെ പേര്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞ്, എടി നമുക്കൊരു ഷൂട്ട് ചെയ്യാം, നമുക്കൊന്ന് ട്രാവൽ ചെയ്യുന്ന ഒരു സാധനം എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ പോണത്.
ആ
അപ്പോൾ ഒരു വലിയ മല എൻ്റെ താഴെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇതാ നീ കയറണ്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ദൈവം ഇത് ഞാൻ എങ്ങനെ കയറുമെന്ന്. പക്ഷെ കുറച്ച് കയറിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി കയറാൻ പറ്റും. പക്ഷെ ഒന്ന് രണ്ട് വട്ടം വീണു ഞാൻ.
ആ
അവിടുന്ന് പിന്നെ എഴുന്നേറ്റു, പിന്നെ കയറി. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ലാസ്റ്റ് അവിടെ എത്തിക്കഴിഞ്ഞാൽ, എൻ്റെ എത്തിക്കഴിയുമ്പോൾ നിൻ്റെ ഈ വിഷമമൊക്കെ മാറുമെന്ന് പറഞ്ഞു. അവിടെ പോയപ്പോഴത്തേക്ക് എനിക്ക് നല്ല കാറ്റുണ്ടായിരുന്നു,
എന്റെ എത്തി.
അതെ.
ആഹാ,
നല്ല വ്യൂ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒത്തിരി ഹാപ്പിയായി. കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്നിട്ടാണ് വന്നത്.
നൈസ്, നൈസ്.
അത് ശരി.
ശരി, നമുക്ക് എന്ത് കാര്യം
അത് ഏത് സ്ഥലത്തുള്ള മലയാണ്?
മുട്രം മരുതിമല, കൊല്ലത്ത് തന്നെ.
കൊല്ലത്താട്ടോ, കൊല്ലത്ത്.
കൊല്ലത്താണ്.
ആ
നിങ്ങക്ക് വേണമെങ്കിൽ മല കയറണമെങ്കിൽ
അതാണ്.
മല കയറാൻ
ആ.
പോയിക്കോളൂ.
നമുക്ക് എന്ത് കാര്യം ചെയ്യാൻ പറ്റൂല നമുക്ക് തോന്നുന്നത് അത് നമ്മൾ ചെയ്ത് കാണിക്കുമ്പോൾ വരുന്ന ആ ഒരു കോൺഫിഡൻസും ആ ഒരു സന്തോഷവും ഭയങ്കരല്ലേ?
Correct correct correct
അല്ല, നമ്മുടെ ലൈഫിന്റെ ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണല്ലോ, കുറേ
അങ്ങനെ
അതെ.
അതെ
തടസ്സങ്ങൾ വരും. ആ കയറി എത്തി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ കാറ്റും ആ തണലും ആ മ- ആ മര ആ
അതെ
correct correct.
ഒരു നമ്മുടെ ലൈഫും അങ്ങനെ തന്നെയാ പോകുന്നത്.
അതെ, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുക.
എല്ലാവർക്കും ഇ- ഇതേപോലുള്ള ഒരു മനസ്സുണ്ടാവണമെന്നില്ല.
ഇല്ല, തളർന്നു പോവും.
പെട്ടെന്ന് എല്ലാവരും തളർന്നു പോകും, ആൾക്കാർ പറയുന്ന വാക്കുകൾ നമ്മൾ തളർന്നു പോകും.
അതെ, സത്യം.
സോ നമുക്ക് പെൺ പ്രതിഭകൾക്ക് നല്ലൊരു എക്സാമ്പിൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ബാത്തു Fathima.
Thank you.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിൽ വന്നതിൽ. ആൻഡ് എന്തെങ്കിലും ഒരു അഡ്വൈസ്, അഡ്വൈസ് അല്ലെങ്കിലും സ്വന്തം ലൈഫിൽ നിന്ന് മനസ്സിലാക്കി, അതായത് പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആ, ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, ഒരാളടുത്ത് നിന്ന് ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല.
ഉം.
ലൈക്ക് ഇന്ന ആള് നമ്മളടുത്ത് ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ പാടില്ല. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. എന്നെ കുഞ്ഞുനാൾ തൊട്ടേ എല്ലാവരും തളർത്തിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. പക്ഷെ അവിടെയും കാണും ഒന്നോ രണ്ടോ പിള്ളേരൊക്കെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു കാലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ്.
മനസ്സിലായി. കറക്റ്റ്. അതെ അതെ അതെ
അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ എല്ലാ ഇൻസൾട്ടും കൂടെ ഷെയർ ചെയ്യാൻ വേറെ അടുത്ത് ഷെയർ ചെയ്യണം. ബെസ്റ്റ് ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ബട്ട് അത് നമ്മളെ മനസ്സിൽ തന്നെ ഇട്ടേക്കുക. അത് ഇട്ടേക്കുകയാണെങ്കിൽ നമുക്കൊരു ഫയർ കിട്ടും. പിന്നെ മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ഇൻസ്പിറേഷൻ അതിൽ നിന്ന് തന്നെ കിട്ടും, സ്വന്തം ലൈഫിൽ നിന്ന് തന്നെ.
അടിപൊളി.
അതെ, അതാണ് ഒരു അഡ്വൈസ്, അല്ലെങ്കിൽ സ്വന്തം ലൈഫിൽ നിന്ന് പഠിച്ച ഒരു കാര്യം അല്ലേ? ആ, ഈ അതായത് ഫാമിലി ലൈഫ്, അതായത് ഒരു പാർട്ട്ണർ, ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ഒരാള്, അതേപോലെ ഒരു പാർട്ട്ണർ ലൈഫിൽ വേണം, ആ, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ആരെങ്കിലും ഒരു ഇഷ്ടമൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ മുമ്പ് ഉണ്ടായിട്ടുണ്ട് അഫെയർ.
ആ
എൻ്റെ സർജറി ടൈമിലായിരുന്നു. ആ ടൈമിൽ എന്നെ ബ്രേക്കപ്പ് ആവുകയും ചെയ്തു. സർജറി ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ ഇട്ടിട്ട് പോയി. പിന്നെ അതിനുശേഷം എനിക്കങ്ങനെ ഒരു പ്രേമത്തിനോടൊരു താല്പര്യം തോന്നിയിട്ടില്ല.
ആ.
ലവ് അതിനോട് എനിക്ക് എൻ്റെ വീട്ടുകാരെ തന്നെ എനിക്കുണ്ട്. എൻ്റെ ഇത്ത ഇത്തയാണ് എൻ്റെ ലവ്.
ആ.
സോ പിന്നെ സ്പെഷ്യലായിട്ട് ഒരാൾ വേണ്ട.
അത് ശരി. ഈ റാമ്പ് ചെയ്തതിൽ ഏതെങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ഡ്രീം പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ആ, ഏഷ്യ ഫാഷൻ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്, ബെസ്റ്റ് ഇൻസ്പയറിംഗ് മോഡൽ.
ഓ ഓക്കെ, അത് ശരി.
അപ്പോൾ അവിടെ പോണ ടൈമിൽ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇൻ്റർനാഷണൽ ഷോ എന്ന് പറഞ്ഞ സംഭവത്തിലോട്ട് പോകുന്നത്. ഇൻ്റർനാഷണൽ മോഡൽസ് എന്നെക്കാളും എല്ലാവരും ബെറ്ററാണ്, ആർക്കും വേറെ സീനൊന്നുമില്ല, എല്ലാവരും പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ അവർ കൂടെ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ കുറച്ച് കുറച്ചല്ല ഏറെക്കുറെ ഹാപ്പിയായി.
അതെ അതെ, അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ് നമ്മുടെ ലൈഫിൽ അല്ലേ? നമുക്ക് കുറച്ച് വീഡിയോ ഫോട്ടോസ് ഒക്കെ നമ്മളിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫാത്തിമയുടെ. സോ നമുക്ക് അതൊന്ന് കാണാം. ഒരു എന്താ പറയാ, കുറച്ച് ഓർമ്മകൾ മിന്നി മറയോ നോക്കാലോ. റെഡി?
ആ ആ
റൈറ്റ്.
യെസ്.
Superb, superb.
അടിപൊളി അടിപൊളി, Super. ഈ ഒരാളെ പോലെ നമുക്ക് തോന്നുന്നില്ല.
thank you,
ഞാൻ ഭയങ്കര ഫീച്ചേഴ്സ്, ജോലൈനൊക്കെ കണ്ടില്ലേ,
അതെ അതെ,
അതെ അതെ അതെ,
അവൻ്റെ പുരികം ഭയങ്കര നല്ല ഫീച്ചേഴ്സാണ്.
സോ ഗുഡ്.
നല്ല ഫീച്ചേഴ്സ് ആണ്. ആൻഡ് ഭയങ്കര കോൺഫിഡൻസ് ആണ് ആ ഒരു വാക്കിലും സംസാരത്തിലും.
അതെ അതെ,
ഇപ്പൊ നമ്മളിവിടെ സംസാരിക്കുമ്പോ ഒക്കെ നമുക്ക് ആ ഒരു ആത്മവിശ്വാസം നല്ല പോലെ ഫീൽ ചെയ്തു.
ആ കളിയാക്കിയവരൊക്കെ എവിടെ? ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ ചോദിക്കുകയാണ്, ഊന്നി ഊന്നി
എവിടെ? അതെ,
it's very ഇൻസ്പയറിങ് കേട്ടോ, വെരി ഇൻസ്പയറിങ്.
ചോദിക്കുകയാണ്.
thank you.
ആ കളി ആക്കിയവരോടോ അല്ലെങ്കിൽ ആക്കിയ സിറ്റുവേഷനിലൊക്കെ അങ്ങനെയുള്ളവരോട് ഒരു മറുപടി പോലെ മനസ്സിൽ എന്താ ഇപ്പൊ എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ ഈ ഒരു സ്റ്റേജിൽ?
ഇനി എൻ്റെ അടുത്ത് ഇങ്ങനെ തന്നെ ചെയ്യണം.
ആ സൂപ്പർ. നമുക്ക് കൂടെ ഉള്ളവരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ആശംസിക്കുന്നു.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇതാണ് ഫാത്തിമയുടെ ഇത്ത അല്ലേ?
അതെ അതെ.
പേര്?
നിഷ.
ഓക്കെ, സോ നിഷ പറയൂ, എങ്ങനെയാണ് ഫാത്തിമ വീട്ടില്?
വീട്ടില് ഭയങ്കര കാമാണ് പുള്ളി.
ആ
പക്ഷേ ആദ്യമായിട്ടെങ്കിലും അടുപ്പമായി കഴിഞ്ഞാൽ ഭയങ്കര ആ.
കമ്പനി ആവും.
പക്ഷേ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞു പിള്ളേരെ കണക്കാ എല്ലാം സംസാരിക്കണേ.
ആ അത് ശരി.
സംസാരിക്കണേ ഒന്നും എനിക്ക് മനസ്സിലാവൂല.
ആ
എന്തെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ പോലും കുഞ്ഞു പിള്ളേരെ പോലെ സംസാരിക്കണം.
അത് ശരി.
അതെ
അങ്ങനെ ഒരു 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 കുഞ്ഞു വാവയെ പോലെ നിങ്ങളുടെ വീട്ടിലെല്ലാരും കൊണ്ടു നടക്കുന്നത്.
അതെ അതെ. പിന്നെ ഒരു ക്യാറ്റുണ്ട് എപ്പോഴും അതിൻ്റെ കൂടെ.
ആ അതിപ്പോ ഞങ്ങൾ കണ്ടു.
ചെറുതായിരുന്നപ്പോ തന്നെ ഇത്രയും സപ്പോർട്ടീവ് ആയിരുന്നു, അതോ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോഴാണോ ഇത്രയും സപ്പോർട്ട്?
ഇല്ല.
സാധാരണ ഇങ്ങനെ സിബ്ലിങ്സ് തമ്മിലുള്ളൊരു അടി അ, വഴക്കൊക്കെ ഉണ്ടല്ലോ, ഒന്നുമില്ല.
ഏയ് ഇല്ല ഇല്ല, ഞങ്ങൾ വഴക്കിട്ടാലും ഒരു മണിക്കൂറൊന്നും പോവില്ല.
അപ്പൊ റൈറ്റ് ഫ്രം
ഞങ്ങളങ്ങനെ വഴക്കിട്ട് അടി അങ്ങനെ അടിയൊന്നും കൂടാറില്ല, ചെറിയ വഴക്കുകൾ.
ആ അതെ അതെ.
ചെറിയ വഴ അതെന്തായാലും ഉണ്ടാവുമല്ലോ. ഈ ആ, അതായത് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇത്താന്ന് പറഞ്ഞല്ലോ. അപ്പോ അതായത് അവളെ വിഷമിപ്പിക്കാതിരിക്കാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു, അത് ഓക്കെ. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ആ, സ്വന്തമായിട്ട് എന്താ ഫീൽ ചെയ്തോണ്ട് നിഷ? അതായത് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനത്തെ ഒരു സ്ട്രഗിളിങ് പീരീഡ് ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു കുറെ ചിന്തകൾ ഇങ്ങനെ പോവുമല്ലോ. ആ ഒരു സമയത്ത് എന്തൊക്കെയായിരുന്നു?
ആ, പാത്തു തന്നെയാണ് എല്ലാ കാര്യത്തിലും മുൻകൈ എടുത്തത്. ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു പീരീഡായിരുന്നു അവളുടെ സർജറി ടൈം. അപ്പം ആം, കൈ മുറിഞ്ഞാൽ കൂടി ഒന്നും സഹിക്കൂല അവള്.
എന്തോ കൈമുറി സഹിക്കൂല.
പക്ഷേ കൈയൊന്നും മുറിഞ്ഞാൽ കൂടി സഹിക്കൂല. ഉം ഉം.
ആ
അവള് തന്നെ മുൻകൈ എടുത്തു, ഓക്കെ ആയി. ഞങ്ങൾക്കൊക്കെ ഇത് തന്നത് അവളാണ് കേട്ടോ. ലാസ്റ്റ് മാത്രം പ്ലസ് ടുവിൻ്റെ റിസൾട്ട് അന്നായിരുന്നു വന്നു. അപ്പം വാഷിംഗ് റൂമിൽ പോയി ഞാൻ വാഷ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഇവൾ അന്ന് കരഞ്ഞു, ഫസ്റ്റ് സർജറിക്ക് കയറുന്നതിന് മുമ്പ്. അപ്പം ഞാനൊന്ന് പേടിച്ചു, പക്ഷേ ഓക്കെ ആയി.
ഓക്കെ. ഈ ആ, ഫ- ആ, ഫാത്തിമേനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തപ്പോ അദ്ദേഹം ഒരു
ഞാൻ മോ
എൻ്റെ സ്പീക്കറായി മാറിയിരിക്കുകയാണ്.
മോട്ടിവേഷണൽ സ്പീക്കറാണ് അല്ലേ?
അതെ അതെ അതെ,
ഓ
അതെ അതെ, അത് പാത്തുവാണ് സത്യം പറഞ്ഞാൽ. അവള് പറയും, എല്ലാവരോടും പറയും ഞാനാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്. അല്ല, തിരിച്ചാണ് കേട്ടോ. അവളെ ലൈഫാണ് എനിക്ക് വലിയൊരു മോട്ടിവേഷൻ.
മോട്ടിവേഷൻ.
അതെ അതെ
ഇതേപോലുള്ള വേറെ കുട്ടികളെ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ, അവളുടെ ഫ്രണ്ട്സ് കുറച്ച് പേരെയൊക്കെ എനിക്കറിയാം. ആ, എല്ലാവരും നല്ല, പാത്തുവിന് ഭയങ്കര ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും. അതായത് മോഡലിംഗ് ഫീൽഡിൽ ഫസ്റ്റാണ് ഇങ്ങനെ ആംബ്യൂട്ട് ചെയ്തിട്ട് ലെഗ് വെച്ച് റാം വാക്കൊക്കെ ചെയ്യണേ.
ഓക്കെ ഓക്കെ,
അവളുടെ ലൈഫ് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവണം.
പാഠമാവട്ടെ.
അതെ.
Very good, very good. ഇനി ബാക്കി കൂടെ വന്നിരിക്കുന്നവരോട് പരിചയപ്പെടാം. ഇത്
ഞാൻ ഐശ്വര്യ, ഞാൻ പാത്തുവിൻ്റെ കൂട്ടുകാരിയാണ്.
ഐശ്വര്യ കൂട്ടുകാരിയാണ്. ഓക്കെ ഐശ്വര്യ, അപ്പൊ നിങ്ങള് കുഞ്ഞിലെ മുതൽ ഒരുമിച്ചാണോ?
ഉം, അതെ അതെ.
അതെയോ
അല്ല അല്ല, ഞാനും മോഡലിങ് ചെയ്യുന്നുണ്ട് പാത്തുവിൻ്റെ കൂടെ തന്നെ.
അങ്ങനെ അങ്ങനെ ഫ്രണ്ട്സ് ആയതാണ്.
അതെ അതെ, thank you.
ഇനി ഇതാരാ വന്നിരിക്കുന്നത്?
കസിനാണ്.
കസിനാണ്. പേര് അനു.
അനു.
ഏഹ് എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അപ്പൊ നിങ്ങൾ ശരിക്കും നിങ്ങൾ നാട് എവിടെയാണ്?
കൊല്ലം.
കൊല്ലത്ത് നിന്നാണ്. അപ്പൊ എന്തായാലും റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ നിങ്ങളെയും പരിചയപ്പെടാൻ സാധിച്ചു, ഫാത്തിമയും പരിചയപ്പെടാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. നമുക്ക് ഫാത്തിമയുടെ ഒരു റാമ്പ് വാക്ക് കാണണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ലുക്കിംഗ് ഫോർവേഡ്.
അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റെഡ് കാർപ്പറ്റ് തന്നെ വിരിച്ചിട്ടിരിക്കുന്നത്
അതിനെ വിരിച്ചു തന്നിരിക്കുകയാണ്.
അതെ അതെ.
അതിന് വേണ്ടിയാണ്. ഫാത്തിമയുടെ, നമ്മുടെ പാത്തുക്കുട്ടിയുടെ ഒരു റാമ്പ് വാക്ക് ഇവിടെ കാണാൻ പോവാണ്. So ready, all the best.
വളരെ മനോഹരമായി നമ്മളെ എല്ലാവരും റാമ്പ് വാക്ക് ചെയ്യാൻ പഠിപ്പിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തു അല്ലേ? വളരെ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോ വിഷ്വൽ കണ്ടു, അതിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടു. ഇപ്പൊ നമുക്ക് നേരിട്ട് ഫാത്തിമയുടെ ഒരു റാമ്പ് വാക്ക് കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
Thank you,
അപ്പൊ ഇനിയും ഒരുപാട് വേദികളിൽ നമുക്ക് കാണാൻ ഇടവരട്ടെ, സിനിമയിൽ കാണാൻ ഇടവരട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ.
thank you.
അപ്പൊ നമുക്ക് ഫാത്തിമയ്ക്ക് വേണ്ടി ഒരു സമ്മാനമുണ്ട്, അത് നിങ്ങൾ രണ്ടുപേരാണ് കൊടുക്കേണ്ടത്. സോ പറയൂ, ഇനി ഫാത്തിമയ്ക്ക് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇൻസൾട്ട് അത് മാത്രം ഓർത്താൽ മതി. എല്ലാവരും ഇൻസൾട്ട് ചെയ്യുന്ന മനസ്സിലിങ്ങനെ ഓർത്ത് വെക്കുക. എന്നിട്ട് അതൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനായിട്ട് വെളിയിലോട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാഡ് കേൾക്കുക, പോസിറ്റീവ് കൊടുക്കുക.
Super, very good. എല്ലാവർക്കും ഈ ഒരു സംഭവം അതൊരു മന്ത്ര പോലെ എല്ലാവരും ഫോളോ ചെയ്യാൻ പറ്റട്ടെ. നമുക്കും കൂടി നമുക്കും എല്ലാവർക്കും അത് ഫോളോ ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. നമ്മൾ ഫാത്തിമയെ പോലെ ഒരു ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു, ഫാമിലിയെ പരിചയപ്പെട്ടു. And Tessa, Sham, thank you so much. നിങ്ങളുടെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒരുപാട് സന്തോഷം.
Thank you so much.
അങ്ങനെ ഒരു എനർജറ്റിക് എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്തിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ പോവാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ ഗസ്റ്റുകളുമായിട്ടും പുതിയ കണ്ടസ്റ്റന്റുമായിട്ടും നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Take care and bye bye. This is Red Carpet.